നമസ്കാരം. ആരെങ്കിലും കയ്യിലെ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിക്കുമോ? ആരും മേടിക്കില്ല എന്നതാണ് നമ്മുടെ വിശ്വാസം. അപരവശത്താൽ കുറച്ച് ആളുകൾ കയ്യിലെ കാശ് കൊടുത്ത് ഒരു കുരക്കുകയും കടിക്കുകയും ചെയ്യുന്ന ഒരു പട്ടിയെ മേടിച്ചു. അങ്ങനെ ആ പട്ടിയെ മേടിച്ച് പണി മേടിച്ച ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
നാണമില്ലയോടാ നിനക്കൊക്കെ?
പട്ടിയെ മേടിച്ച് പരിപാടി തുടങ്ങിയ ആദ്യ നിമിഷം തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, പണി കിട്ടി എന്നുള്ളത് സദസ്സിലിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. തുടർന്ന് കാണാം. അപ്പോ കുരക്കുന്ന പട്ടിയാണെന്ന് തോന്നിയത് കൊണ്ട് ആളുകൾ എന്ത് ചെയ്ത് ആദ്യം തന്നെ കല്ലെറിയാൻ തുടങ്ങി. കാരണം പൈസ പോയാലും കുഴപ്പമില്ല, നമുക്ക് വേറൊരു അപകടം ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പൈസ കൊടുത്ത് മേടിച്ച പട്ടിയാണെങ്കിൽ പോലും കല്ലെറിയാൻ തുടങ്ങിയിട്ടുണ്ട്.
അതിന്
ആ ഇത് കടിക്കുകയും കുരക്കും മാത്രല്ല, ഭയങ്കരമായിട്ട് അഹങ്കാരം കൂടിയിട്ടുള്ള പട്ടിയാട്ടാ. ഒരു മണിക്കൂർ ആ സദസ്സിലുള്ള ആളുകളെ അവിടെ ഇരുത്തിപ്പിക്കുകയും അത് ചോദ്യം ചെയ്തപ്പോൾ ആള് ചോദിക്കുകയാണ് അയിനേന്ന്. എന്നുവെച്ചാൽ അതൊരു അഹങ്കാരമാണ്. അപ്പൊ എന്താണ്, കടിക്കുകയും കുരക്കുകയും മാത്രമല്ല അഹങ്കാരം കൂടിയുള്ള ഒരു പട്ടിയാണ്.
ഇത്രയോ ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്.
ഇപ്പൊ വിളിച്ച തെണ്ടി എന്തായി കഴിഞ്ഞാലും ആ സദസ്സിലുള്ള ആളുകളല്ല, അത് പട്ടി സ്വയം തന്നെ വിളിക്കുന്നതാണ്. ആ കുരക്കുന്ന പട്ടി സ്വയം തന്നെ വിളിക്കുകയാണ്. ഇത്രയും വലിയ ജാടയുള്ള പട്ടി വേറെ ഇല്ല എന്ന് സംഘാടകരുടെ മനസ്സിലുണ്ടാകും എന്നുള്ളത് ബാക്കി കൂടി കാണാം. ഒരു രസകരമായിട്ടാണ് എന്തായാലും ആ പട്ടി കുരച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തു കേട്ടോ.
ആ ഒരു മണിക്കൂർ തീ തീറ്റിച്ചു എന്നുവെച്ചാല് സംഘാടകരെയും അവിടെ വന്നിട്ടുള്ള പ്രേക്ഷകരെയും ഒരു മണിക്കൂറോളം തീ തീറ്റിച്ചു. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആള് ചെയ്തിട്ടുള്ളത്. അല്ലാതെ വഴിയിൽ ബ്ലോക്ക് കാരണമോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ട് കാരണം നേരം വൈകിയതല്ല, ആള് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ഒരു മണിക്കൂർ നേരം വൈകിച്ചിട്ടുള്ളത്.
ഇതിവിടെ പറഞ്ഞിട്ട് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും. അത് നിങ്ങൾ
ഓഹോ ഹോ, എന്നുവെച്ചാല് അവിടെ ഇരിക്കുന്ന ആളുകള് പൈസ കൊടുത്തിട്ടൊരു പട്ടിനെ മേടിച്ച് ആ പട്ടി കുരക്കുകയും കടിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്നത് അവിടെ ഇരിക്കുന്ന ആളുകൾ, ഈ പൈസ കൊടുത്ത് കൊടുന്ന ആളുകള് അവിടെ ഇരുന്ന് കേൾക്കാൻ ബാധ്യസ്ഥരായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് അനുഭവിക്കാൻ ബാധ്യസ്ഥരായി കഴിഞ്ഞാൽ ഒരു പ്രശ്നമല്ല, ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കും.
ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക്
അതല്ലെങ്കിൽ എന്ത് ചെയ്യും, പുറത്തിറങ്ങിയിട്ട് ഈ സദസ്സ് വിരിഞ്ഞതിന് ശേഷം ഞാൻ വലിയൊരു വീഡിയോ ചെയ്യും. അപ്പോ അതിലെല്ലാവരും എന്താവും, അങ്ങോട്ട് ഇല്ലാതാകും. എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ.
മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പൊ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ,
അപ്പൊ പട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. പട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് കൊണ്ടുവരുന്നതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ആ പട്ടിക്കുള്ള ഫുൾ ഫണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കുരക്കുമെന്നും കടിക്കുമെന്നൊക്കെ അറിഞ്ഞത് കൊണ്ട്, അറിഞ്ഞിട്ടും മുൻകൂട്ടിട്ട് പൈസ കൊടുത്ത ആ കമ്മിറ്റി ടീമിനെ നമുക്കൊന്ന് ഡയറക്റ്റ് പോയി കാണേണ്ടതുണ്ട്. അതവിടെ നിൽക്കട്ടെ.
ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസക്ക് ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലോ കാണിക്കാൻ പറ്റൂ? എന്താ
എന്നുവെച്ചാല് പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആ പൈസ തരുന്നതെങ്കിൽ എനിക്ക് ഈ ജാട കാണിക്കാൻ പറ്റൂലെന്ന്. ബുദ്ധിയും കൂടിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് ബുദ്ധിയുണ്ട്.
ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എന്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ. ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരോടും ഓടി അങ്ങോട്ട് വന്നേ?
എന്നുവെച്ചാല് എനിക്ക് കിട്ടാനുള്ള മുഴുവൻ ഫണ്ട് കിട്ടി, ഇനി ഞാൻ പറയുന്നത് ഇവിടെ നടക്കൂ, എന്നെ ഭരിക്കാൻ ഇനി ഇവിടെ ആർക്കും കഴിയുകയില്ല. ഞാൻ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ മാത്രമാണ് ഇവിടെ നടപ്പിലാവുക. ഇവിടെ കമ്മിറ്റി ടീമിനോ അതല്ലെങ്കിൽ അവിടെ വന്നിരിക്കുന്ന ആളുകൾക്കോ ഒരു അഭിപ്രായവുമില്ല. ഞാൻ എന്ത് പറയുന്നു അതാണ് ഇവിടെ നടപ്പിലാവുക. ഓക്കെ,
കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന.
കാശ് ഞാൻ മേടിച്ചു കഴിഞ്ഞില്ലേ,
നാണമില്ലയോടാ നിനക്കൊക്കെ? ബിസിനസ്സുകാരെ എന്തിനാ?
എന്തായിരിക്കൂലേ ഇത്രയും പൈസ കൊടുത്തിട്ട് വലിയൊരു പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ട് അതിനുള്ള മൊത്തം ഫണ്ട്, അഡ്വാൻസ് അല്ല, മൊത്തം ഫണ്ട് മേടിച്ചിട്ട് ആ പ്രോഗ്രാമിൽ വന്ന ആളുകളെ ഇത്ര പച്ചക്ക് തെറി വിളിക്കണമെങ്കിൽ, അവരുടെ മുഖത്ത് നോക്കിയിട്ട് നാണമില്ലടാ തെണ്ടികളെ എന്ന് പച്ചക്ക് വിളിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ അഹങ്കാരം മാത്രമല്ല, ഇദ്ദേഹത്തിന് വേറെന്തോ കൂടി വിഷയമുണ്ട്. രണ്ടെണ്ണം കിട്ടാത്തതിന്റെ ആകാം. എന്തായാലും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മുന്നിൽ ഒരുപാട് വിജയം കൈവരിച്ച ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇതുപോലെ മോട്ടിവേഷൻ ക്ലാസ് കേട്ടിട്ടൊന്നല്ല ഇവരെന്ത് ചെയ്തിട്ടുള്ളത്, ഈ വിജയികളായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട ആളുകളാണ് വിജയികളായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് കഷ്ടപ്പെട്ട് അവരുടെ ആ ഒരു വിശ്വാസം, ഞങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയുകയില്ല, ഞങ്ങൾ തോറ്റു പോകണമെങ്കിൽ ഞങ്ങൾ തന്നെ സ്വയം വിചാരിക്കണം, അല്ലെങ്കിൽ സ്വയം ഞങ്ങൾ തന്നെ കരുതണം എന്ന് ഒരു ആത്മവിശ്വാസം അവർക്കുള്ളിൽ ഉണ്ടായത് കൊണ്ടാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, തോറ്റു കിടക്കുന്നിടത്തുനിന്ന് അല്ലെങ്കിൽ ഒന്നില്ലായ്മയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ നമ്മൾ ഒരു ഇൻസ്പിറേഷൻ ആക്കി എടുത്തിട്ട് അവരൊക്കെ നമ്മളൊന്ന് കണ്ടുപഠിച്ചിട്ട് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ആളുകളും ബിസിനസ്സുകാരൊക്കെ ഒന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റെഡി ആവുന്ന വിഷയമുള്ളൂ. ഇങ്ങനെയുള്ള കുറച്ച് ഈ കുരക്കുന്ന പട്ടികളെയും കടിക്കുന്ന പട്ടികളെയും നിങ്ങൾ ആശ്രയിക്കാതിരിക്കുക. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.